നല്ല തണുപ്പായതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടോ ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട്. നല്ല തണുപ്പാണ്, അതുകൊണ്ട് എന്താ പറയാ ഒരു രക്ഷയില്ല. ആദ്യമായിട്ടാണ് ഇത്ര തണുപ്പിലൊക്കെ നിൽക്കുന്നത്. ഫ്രീ ലോക്കർ, ഷൂ സ്റ്റാൻഡ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രീ ആയിട്ട് ഷൂ വെക്കാൻ വേണ്ടിട്ട് ഇവിടെ ഒരു നല്ല അടിപൊളി സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെരുപ്പ്, ഷൂ ഒക്കെ. തണുത്തിട്ട് വിറച്ചിട്ട് ചൂട് പറ്റണ ആൾക്കാർ, പോലീസുകാരല്ലേ. ഇതട്ടോ സുഖദർശനം 300 രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് വരി നിൽക്കാതെ പോകാൻ പറ്റും. ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ കേരള ടു വാരണാസിൻ്റെ നാലാമത്തെ എപ്പിസോഡാണിത്. നിങ്ങളെല്ലാവരും ലാസ്റ്റ് എപ്പിസോഡ് കണ്ടെന്ന് വിചാരിക്കുന്നു. അത് അസിഘട്ടിലെ ഗംഗാരതിയൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാശി വിശ്വനാഥ ടെമ്പിളിൽ എങ്ങനെ തൊഴുക എന്നും പിന്നെ മണികർണിക ഘട്ടിലെ കാഴ്ചകളൊക്കെയാണ്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം കേട്ടോ.
സംഭവം ഇലക്ട്രിക് ഓട്ടോറിക്ഷ കേട്ടത്. അപ്പൊ ഞങ്ങൾ അസിഘട്ടിന്ന് കാശി അമ്പലത്തിലേക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടോ. ഇവിടെ നിന്ന് 80 റുപ്യ വേണമെന്ന് പറഞ്ഞത്. എല്ലാരും നല്ല ചായ കുടിയിലാ. ഇലക്ട്രിക് ഓട്ടോ കേട്ടത്. ഈ കാണുന്നൊക്കെ ഇലക്ട്രിക് ഓട്ടോസ് ആണ്. ഇതാ ഞാനൊരു ജംഗ്ഷനിലെത്തി. രാവിലെയാണ്, നേരം വെളുത്തിട്ടുള്ളൂ. ഇതാട്ടോ അവിടുത്തെ ഓട്ടോറിക്ഷകള്. ഓട്ടോറിക്ഷ അല്ല, സൈക്കിൾ റിക്ഷകള്. ഇവിടെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാ. ഞങ്ങള് കുറച്ച് നടന്ന് നീങ്ങിയാണ്. നമ്മുടെ അയോധ്യയില് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, ചുണ്ടൊക്കെ പൊട്ടിയിട്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. കൊടിയും കാര്യങ്ങളും ലൈറ്റിങ്ങും ഒക്കെ ആയിരുന്നു. അവിടുത്തെ ഷോപ്പുകളും തുറന്നില്ല. നമ്മളെ അമ്പലത്തിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം നേരൊക്കെ വെളുത്തിട്ടോ. ഞങ്ങളിതാ കാശി അമ്പലത്തിലേക്ക് നടക്കുകയാണ്. നല്ല തണുപ്പാണ്, അതുകൊണ്ട് എന്താ പറയാ ഒരു രക്ഷയില്ല. ആദ്യമായിട്ടാണ് ഇത്ര തണുപ്പിലൊക്കെ നിൽക്കുന്നത്. മഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ നടക്കണം പറഞ്ഞു അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്ക്. ഷോപ്പുകളൊന്നും തുറന്നില്ല. ഇതാ നല്ല തണുപ്പായതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടോ ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട്. എന്താ ഇവിടെ നിന്ന് അങ്ങോട്ട് അര കിലോമീറ്റർ ഉണ്ട്, നടന്നു പോകണം. സൈക്കിൾ റിക്ഷ മാത്രമേ പോവുള്ളൂ. ഇതേമാതിരത്തെ സൈക്കിൾ റിക്ഷ പോവുള്ളൂ. ഇവിടെ വരെ ഓട്ടോറിക്ഷയൊക്കെ വരിക. രണ്ട് പോലീസുകാരോട് നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് അര കിലോമീറ്ററാ പറഞ്ഞത്. ഈ ചെങ്ങാനെ നമുക്ക് വരണേ കിട്ടിയതാട്ടോ, അതായത് ട്രെയിനിന് കിട്ടിയതാണ്. എന്റെ പേരെന്ന് പറഞ്ഞു സോജിനാണ്. സോജിൻ ആലപ്പുഴക്കാരനാണ്. ഇതേമാതിരി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളായപ്പോ അവനും കൂടി കിട്ടി. അപ്പൊ ഞങ്ങളത് അമ്പലത്തിലേക്ക് പോവാണ്. തണുത്തിട്ടേ എന്താ പറയണ്ടെന്ന് അറിയാൻ പറ്റില്ല. ഇന്ന് വഴിക്കൊക്കെ ഇതേമാതിരി ലൈറ്റൊക്കെ ആട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാ, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഒരു സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ കൂടെ ആട്ടോ പോകുന്നത്. ഇവിടേക്ക് ചില വണ്ടികളൊക്കെ വരുന്നുണ്ട്, എന്താ മനസ്സിലായില്ല. ഞങ്ങൾ വരുന്ന ഭാഗത്ത് പോലീസുകാര് തടഞ്ഞു വെച്ചിരിക്ക. ഇപ്പോഴും മഞ്ഞിന് കുറവൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഇവിടുന്ന് എന്ത് വാങ്ങുകയാണെങ്കിലും ഓട്ടോ കയറുകയാണെങ്കിലും റൂം എടുക്കുകയാണെങ്കിലും ഫുള്ള് ഇവര് പറഞ്ഞ പൈസ ഒന്നും കൊടുക്കരുതേ. കാരണം ഇവർക്ക് വായി തോന്നിയ പൈസയൊക്കെ പറയും. നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാങ്ങുക. ഓട്ടോറിക്ഷയ്ക്ക് വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ അവരോട് സംസാരിച്ചാൽ 20-30 കുറയും. 100 രൂപ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 80-70 പോവാം. ഇതുപോലെ ലോക്കറുകൾ ഉണ്ടാവും കേട്ടോ അവിടെ പോകുന്ന വഴിക്കൊക്കെ.
നിങ്ങൾ ഇതുപോലത്തെ ലോക്കറുകളിൽ മൊബൈൽ ഫോണും പേഴ്സൊന്നും വെക്കരുത് കേട്ടോ. ഇവർ തൊള്ളേ തോന്നിയ പൈസ പറയും. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ടുള്ള ലോക്കർ സൗകര്യമുണ്ട്. അപ്പം ആരും പെട്ടുപോകരുത്.
പിന്നെ ഇതുപോലെ നമ്മുടെ നെറ്റിയിൽ മഞ്ഞളൊക്കെ തേച്ചിട്ട് ഓംന്നും ശൂലെന്നൊക്കെ തേച്ച് തരും കേട്ടോ. അതിന് വേണമെങ്കിൽ ഒരു 5 രൂപ 10 രൂപയൊക്കെ കൊടുത്താൽ മതി. അതിനവർ പ്രത്യേകിച്ച് എമൗണ്ടൊന്നും പറയില്ല, നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും കൊടുത്താൽ മതി.
ഇതാട്ടോ 4th number gate ആണിത്. ഫ്രീ ലോക്കർ, ഷൂ സ്റ്റാൻഡ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ, ഫ്രീ ആയിട്ട് അമ്പലത്തിന്റെ നോക്കാം.
4th number ഗേറ്റിൻ്റെ സൈഡിലൂടെ ഉണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോക്കറൊക്കെ കിട്ടും കേട്ടോ, ഫ്രീ ആയിട്ടുള്ള.
ഇതാ ഷൂ വെക്കാൻ വേണ്ടിട്ട് ഇതാ ഇവിടെ ഒരു നല്ല അടിപൊളി സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെരുപ്പ്, ഷൂ ഒക്കെ. കുറെ ആൾക്കാർ നിങ്ങളെ വിളിക്കും പൈസയ്ക്ക് വേണ്ടിയിട്ട്, കൊടുക്കരുത്.
ഇതുപോലത്തെ കുറേ ഷോപ്പുകൾ ഉണ്ടാവും കേട്ടോ. അവിടെയൊന്നും നിങ്ങൾ ചെരുപ്പും പിന്നെ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും കൊടുക്കരുത്. തിരിച്ചു വരുമ്പോൾ അവർ ഭയങ്കര വില പറയും തിരിച്ചു കിട്ടണമെങ്കിൽ. പിന്നെ അതാ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൻ്റെ തന്നെ ഫ്രീ ആയിട്ടുള്ള ലോക്കർ സൗകര്യമുണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാച്ച്, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ, ബാഗൊക്കെ അവിടെ വെക്കാവുന്നതാണ്. ഒരു ക്യാഷും കൊടുക്കണ്ട. പേഴ്സ് നിങ്ങളുടെ കയ്യിൽ വെക്കാവുന്നതുമാണ്. ഇതാട്ടോ ലോക്കർ റൂം.
ഇതാണ് 4th gate. ഇതിന്റെ അടുത്ത് കൂടെ ഞാൻ ദർശനത്തിന് കയറിയപ്പോ തീരെ തിരക്കില്ലായിരുന്നു. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ദർശനം കഴിഞ്ഞു. ഭഗവാനെ നന്നായിട്ട് തൊഴുതു. നല്ല മഞ്ഞുണ്ടായിരുന്നു, ഒരു പ്രശ്നവുമില്ല. ഇത് സുഖദർശനത്തിന്റെ വഴിയാട്ടോ. നിങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിലൂടെ നിങ്ങൾ കയറ്റി വിടും. പക്ഷെ രാവിലെയൊക്കെ വരികയാണെങ്കിൽ തീരെ തിരക്കില്ലായിരുന്നു കേട്ടോ. കാശി അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അമ്പലത്തിന്റെ ഒരു മതിൽ അപ്പുറത്താണ് പള്ളി, അതിന്റെ അപ്പുറത്താണ് അമ്പലം.
നിങ്ങൾ കാശി അമ്പലത്തിലെ ദർശനത്തിന് വരികയാണെങ്കിൽ മാക്സിമം രാവിലെ വരാൻ ശ്രമിക്കുക. കാരണം തീരെ തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് തൊഴുകാൻ പറ്റും, പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങാനും പറ്റും.
എല്ലാത്ത അനുഭവം അമ്പലത്തിനുള്ളിൽ, ഒരു രക്ഷയില്ല. സ്വർണം കൊണ്ടൊക്കെ പൂശിയ ഒരു നല്ല കാമൻ ക്വാളിറ്റി. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി അതിന് തൊട്ടടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ടായിരുന്നു, മുസ്ലിം പള്ളി. കുറെ ചരിത്രമൊക്കെ ഉണ്ട് ഇതിന്റെ ബാക്കിൽ. കാര്യമായിട്ട് ചരിത്രങ്ങളൊന്നും ഇപ്പം അറിയില്ല. അപ്പൊ അമ്പലത്തിലാണ് ഞാൻ അടുത്തതായിട്ട് നമുക്ക് മണികർണിക ഘട്ടും ഗംഗനൊക്കെ ഒന്ന് കാണാം. അസിഘട്ടിൽ നമ്മൾ ആദ്യം പോയി, ഇനിയിപ്പം ഇതിന്റെ അടുത്താണ് മണികർണിക ഘട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. തണുത്തിട്ട് വിറച്ചിട്ട് ചൂട് പറ്റണ ആൾക്കാർ, പോലീസുകാരെല്ലാവരും. നമ്മളിതാ ഇതിനുള്ള കൂടെ ഘട്ടിന്റെ അടുത്തേക്ക് പോവാട്ടോ. മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്കുള്ള റോഡിൽ കയറി.
എന്താ ഘട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ രാവിലെ അതുകൊണ്ടൊന്നും തുറന്നിട്ടൊന്നുമില്ല. നമ്മള് അമ്പലത്തിനടുത്ത് തന്നെയാണ്, കുറച്ച് നടക്കാനുള്ളൂ.
ബാക്കി വരട്ടെ, വരും.
കാശിയിലെ ഒരു സ്ട്രീറ്റിലൂടെ ഇപ്പൊ ഞങ്ങൾ നടക്കണത്. അമ്പലത്തിന്റെ ഓരോ ഭാഗമൊക്കെ കാണുന്നത്. അമ്പലത്തിലേക്ക് ഓരോ ഭാഗങ്ങളാട്ടത്.
ഈ സ്ട്രീറ്റിലൂടെയൊക്കെ പോകുമ്പം ചെറിയ ചെറിയ കുട്ടി അമ്പലങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ പോകുന്ന സ്ട്രീറ്റിൽ ചുമരുകളിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് മഞ്ഞപ്പൊടിയും പിന്നെ കുങ്കുമൊക്കെ ഇട്ടിട്ട് പൂജിക്കുന്ന.
ഘട്ടിന്റെ അവിടേക്ക് പോവാട്ടോ. ശവം കത്തിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വിറകുകളാണിത്. ഇതാ മണികർണിക ഘട്ടിലെത്തിട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ വിറകൊക്കെ തൂക്കിയിട്ട് വാങ്ങുക ചെയ്യാ. ഈ ഡെഡ് ബോഡി കത്തിക്കാൻ വേണ്ടിയിട്ട് തൂക്കിയിട്ടാണ് പൈസ. ഇവിടെ ഫുള്ള് അങ്ങനെയാണ്. കംപ്ലീറ്റ് ഇതാ ഇവിടെ വിറകുകളാട്ടോ. തൂക്കി വെക്കുന്ന സ്ഥലങ്ങളാണ് ഫുള്ള് ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ ഇതാട്ടോ manikarnika ghat. വാരണാസിയിൽ കാണേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണിത്. ശവശരീരങ്ങൾ 24 മണിക്കൂറും കത്തുന്ന സ്ഥലം എന്നൊക്കെ പറയാൻ പറ്റും. ഇത് രാവിലെ ആയതുകൊണ്ട് തന്നെ ഒന്നും കാണുന്നില്ല. ഇവിടെ ദാ ഫുള്ള് വിറകുകളാണ്. ഈ വിറക് ഉപയോഗിച്ചിട്ടാണ് കത്തിക്കുന്നത്. വാരണാസിയിൽ കാണേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഇതൊക്കെ കത്തി അമർന്ന ശവശരീരങ്ങളുടെ ചാരങ്ങളാണ്. 24 മണിക്കൂറും ശവശരീരങ്ങൾ കത്തിയമരുന്ന മണികർണിക ഘട്ടിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വല്ലാത്തൊരു അനുഭവമാണ്. എന്താ ഒരു ബോഡി ഇവിടെ കിടക്കുന്നത്. ഇവിടുത്തെ ശവം കത്തിക്കാട്ടോ. അതിന്റെ പുകയപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞായതുകൊണ്ട് കറക്റ്റായിട്ടുള്ള വിഷ്വൽസ് കിട്ടുന്നില്ല. ഇതേമാതിരി മുളവടിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഗംഗയിൽ ഫസ്റ്റ് കുളിപ്പിക്കും. അതിനുശേഷമാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചിതയ്ക്ക് വേണ്ടിയിട്ടുള്ള വിറകുകളെല്ലാം സെറ്റാക്കി വെക്കും. വിറകുകളൊക്കെ അവിടെ വാങ്ങാൻ കിട്ടും, തൂക്കി വാങ്ങാൻ കിട്ടും ഇവിടെ എല്ലാം. അത് വാങ്ങിയിട്ട് ശവശരീരങ്ങൾ ഇവിടെ കത്തിക്കുന്നത്. ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്.
രാവിലെ ആയതുകൊണ്ട് തന്നെ മണികർണിക ഘാട്ടിൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഞാനെന്തായാലും ഈ മഞ്ഞൊക്കെ മാറിയിട്ട് വൈകുന്നേരം ഒന്നും കൂടി manikarnika ghat അറിയാൻ വേണ്ടിയിട്ട് എന്തായാലും ഇവിടെ വരുന്നതാണ്. manikarnika ghatിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ മറ്റൊരു എപ്പിസോഡിലും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എപ്പിസോഡൊക്കെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക.
ഇപ്പൊ ഞങ്ങളിതാ നമ്മുടെ കാശി വിശ്വനാഥ ടെമ്പിളിന്റെ അതിന്റെ ഫ്രണ്ടിലുള്ള കെട്ടിലാണ്. ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നേപ്പാളി ടെമ്പിൾ കാണാൻ പറ്റും. ആ കാണുന്നതാണ് നേപ്പാളി ടെമ്പിള്. മഞ്ഞായതുകൊണ്ട് ഒന്നും കാണുന്നില്ല അങ്ങോട്ട്. എന്തായാലും ഞങ്ങളവിടെ പോകുന്നുണ്ട്. പിന്നെ അവിടെ കുറേ ബോട്ടുകളുണ്ട്. ഇവിടുന്ന് നമുക്ക് ബോട്ട് യാത്ര നടത്താം. അവിടെയാണ് manikarnika ghat ഇവിടുന്ന് നോക്കിയാൽ കാണുന്നത്. അവിടെ ദാ ശവം കത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇവിടെ കുറേ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ബോട്ട് യാത്ര നടത്തുന്നു. ബോട്ട് യാത്രയ്ക്ക് അവർ 200, 300, 400 അങ്ങനെ ആ റേഞ്ചാണ് യൂസ് ചെയ്യുന്നത്. ഇത് അമ്പലത്തിന്റെ ഗേറ്റിന്റെ അവിടുന്ന് ഉള്ള വ്യൂ കേട്ടോ. അവിടെ അടിപൊളി ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്ട്രീറ്റ് ഫുഡൊന്നും പറ്റാത്തവർക്ക് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഹൈജീനിക് ആയിട്ടുള്ള കുറേ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ അവിടെ.
ഉടുപ്പി ടു മുംബൈ ഫുഡ് കോർട്ടാണ് കേട്ടത്. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഫുഡിൻ്റെ സ്റ്റാളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം ഫുഡാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. നല്ല ഹൈജീനിക്കായിട്ട് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഫുഡാണ്. ഇത് കാശി വിശ്വനാഥ് ടെമ്പിളിൻ്റെ ഒന്നാമത്തെ ഗേറ്റിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
ഇത് ഗേറ്റ് നമ്പർ 1 ആണ്. ഗേറ്റ് നമ്പറിൻ്റെ ഫ്രണ്ടിലാണ്, 1-ൻ്റെ ഫ്രണ്ടിലാണ് ഈ ഫുഡൊക്കെ കിട്ടുന്ന സ്പോട്ടുകളുള്ളത്. പിന്നെ അത് അതിൻ്റെ അടുത്ത് തന്നെ ഗീതാ പ്രസ് ബുക്ക് സ്റ്റോപ്പ് ഉണ്ട്, ബുക്ക് ഷോപ്പുണ്ട്. ഇവിടെ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹിന്ദി പുസ്തകങ്ങളൊക്കെ ആയിരിക്കും. അതിൻ്റെ തൊട്ടടുത്താണ് റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇതിപ്പോൾ അടുത്ത് പണി കഴിപ്പിച്ച ഈ ഒരു ഏരിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ റോഡ് നേരെ, അതായത് ഈ കാണുന്ന കോറിഡോർ നേരെ നടന്നിട്ടുണ്ടെങ്കിൽ ഗംഗയിലുള്ള ഘട്ടിൻ്റെ അടുത്തെത്തും. മണികർണിക ഘട്ട്, നേപ്പാളി ടെമ്പിളൊക്കെ ഇതിൻ്റെ അടുത്താണ്. ഇതട്ടോ സുഖദർശനം 300 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരി നിൽക്കാതെ പോകാൻ പറ്റും. ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും, പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാ ഗേറ്റിൻ്റെ ഫ്രണ്ടിലും ഉണ്ട് ഇതേമാതിരി കൗണ്ടർ. 300 രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലെന്തൊക്കെയോ ശാസ്ത്രീൻ്റെ അസിസ്റ്റൻസ് ഉണ്ടാവും, ലോക്കർ ഫെസിലിറ്റി ഉണ്ടാവും, പിന്നെ സ്പെഷ്യൽ ഒരു ലഡു ഉണ്ടാവും. ഈ കാണുന്ന കേട്ടോ നേപ്പാളി ടെമ്പിളിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ ഗോപുരമാണ് മുകളിൽ കാണുന്നത്. ഇവിടെ ഈ ജനുവരി മാസത്തിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഫുള്ള് ഈ ഒരു ക്ലൈമറ്റ് ആയിരിക്കും. ഫെബ്രുവരിക്ക് ശേഷം എനിക്ക് കുഴപ്പമില്ല. ഇതാ പാമ്പിനൊക്കെ മേളോട്ടിട്ടുള്ള പരിപാടി.
नाग देवता काम सेल्फी।
അപ്പം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ ദശാശ്വമേധ ഘട്ടിലെ ഗംഗാരതിയും പിന്നെ വാരണാസിയിലെ ഘട്ടുകളിലൂടെയുള്ള കാഴ്ചകളും പിന്നെ നേപ്പാളി ടെമ്പിളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കനൊന്ന് അമർത്താൻ ആരും മറന്നു പോകരുത്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.